ഓർമ്മയ്ക്കായി ഭാഗം 26. ആൽഫിയോടൊപ്പം ഒരു പെണ്ണിനെയും കണ്ടിട്ടില്ല. ഇതിപ്പോ ആദ്യമായിട്ടാണ് അവൻ അവളെ നോക്കുമ്പോൾ അവൻ്റെ കണ്ണുകളിലെ പ്രണയം അത് അവനെ നന്നായിട്ട് അറിയുന്ന ആർക്കും മനസ്സിലാകും. കാരണം അങ്ങനൊരു ഭാവം ആദ്യമായിട്ടാണ് ആൽഫിയുടെ മുഖത്ത്. അത് മാത്രമല്ല, ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ചാണ് അവൻ ആ പെൺകുട്ടിയുടെ നെറ്റിയിൽ ചുംബിച്ചത്. ദർശ് പറഞ്ഞു. എന്തായാലും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒത്തിരി പെൺകുട്ടികളെ കണ്ടിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു പെൺകുട്ടിയെ കണ്ടിട്ടില്ല. എന്തൊരു ഭംഗിയാണല്ലേ, ചിത്രവ് പറഞ്ഞു. എന്നാൽ അവരെല്ലാവരും പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിലും യുവരാജിന്റെ മനസ്സിൽ അപ്പോൾ വന്നത് അമ്മുവിൻ്റെ മുഖമായിരുന്നു. നീ ഇഷ്ടപ്പെടുന്നത് എല്ലാം സ്പെഷ്യലായിരിക്കും എന്ന് എനിക്കറിയാം ആൽഫി. ഞാൻ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചതെല്ലാം നീ എന്നിൽ നിന്നും തട്ടിപ്പറിച്ചിട്ടേയുള്ളൂ. അപ്പോ നീ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ച അവളെ ഞാൻ തട്ടിയെടുക്കണ്ടേ? യുവരാജ് മനസ്സിൽ പറഞ്ഞു. അവൾ ആരാണ്, എന്താണ് എന്ന് എത്രയും പെട്ടെന്ന് എനിക്കറിയണം. യുവരാജ് പാർത്ഥസാരഥിയോടും അവൻ്റെ ബാക്കിയുള്ള അനിയന്മാരോടും പറഞ്ഞു. ഏട്ടാ, അത് ആൻസി അവളുടെ കൂടെ പഠിക്കുന്നവരാണ് എന്ന് തോന്നുന്നു. കണ്ടില്ലേ, അവരെല്ലാവരും കൂടി ഒരുമിച്ചാ വന്നത്. അപ്പോ ആ വീട്ടിലിപ്പോ ഒരു കല്യാണം നടക്കാൻ പോവുകയല്ലേ? കല്യാണം കൂടാനും പിന്നെ പള്ളിയിലെ പെരുന്നാളും എല്ലാമായിട്ട് വന്നതായിരിക്കും. എന്തായാലും ഞാനൊന്ന് അന്വേഷിച്ച് നോക്കാം. അവിടെ നിന്നും ഒരു ന്യൂസും പുറത്തേക്ക് പോകില്ല. അതാണ് നരിക്കുന്നേൽ വീടിന്റെ പ്രത്യേകത. എന്നാൽ നമ്മുടെ വീട്ടിലായിരിക്കണം. മാണിക്യത്താന്മാരുടെ വീട്ടിൽ നടക്കുന്നത് എങ്ങനെയാണ് ഈ ആൽഫി അറിയുന്നത് എന്ന് ഒരു പിടിയും എനിക്കില്ല, മാനവ് പറഞ്ഞു. അപ്പോഴും മിണ്ടാതെ നിൽക്കുകയായിരുന്നു നിധിയും ക്രഷും. എടാ, നിങ്ങൾ വിചാരിച്ചാൽ നടക്കില്ലേ? നിങ്ങളുടെ ഒപ്പമല്ലേ ആ നരിക്കുന്നേൽ വീട്ടിലെ ജൂലിയ പഠിക്കുന്നത്? അതെ ഏട്ടാ, പക്ഷേ അവളൊന്നും അങ്ങനെ പറഞ്ഞു തരില്ല, ക്രഷ് പറഞ്ഞു. എന്തുട്ടാടാ ചെക്ക ഇത്? അവളെ വളച്ച് കൂടെ നിർത്താൻ നിനക്ക് പറ്റുന്നില്ലേ? മാനവ് ചോദിച്ചു. ഞാൻ കോളേജിൽ പോകുന്നത് പഠിക്കാനാണ്, അല്ലാതെ അവളുടെ വീട്ടിലെ വിശേഷങ്ങൾ അറിയാനല്ല, ക്രഷ് പറഞ്ഞു. എന്തായാലും നിങ്ങളൊന്ന് ശ്രമിക്ക്, ഞാനും നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് യുവരാജ് നടന്നു. അപ്പോഴും അവൻ്റെ മനസ്സിൽ നിറയെ അമ്മുവായിരുന്നു. അവിടെ നിന്നും നടന്ന് വണ്ടിയിൽ കയറിയതും അവൻ കണ്ണുകൾ അടച്ച് സ്റ്റിയറിങ്ങിൽ തലവെച്ച് അമ്മുവിൻ്റെ മുഖം അവൻ്റെ മനസ്സിൽ അവൻ പതിപ്പിക്കുന്നത് പോലെ ഇരുന്നു. അപ്പോഴാണ് അവൻ്റെ മനസ്സിലേക്ക് അവളുടെ നെറ്റിയിൽ ചുംബിക്കുന്ന ആൽഫിയുടെ മുഖം കടന്നു വന്നത്. അവൻ ദേഷ്യത്തോടെ സ്റ്റിയറിങ്ങിൽ അടിക്കുന്നത് കണ്ടതും എല്ലാവരും ഞെട്ടലോടെ അവനെ നോക്കി. എന്തുപറ്റി വല്യേട്ടാ? ദർശ് ചോദിച്ചു. ഒന്നുമില്ല എന്ന് മാത്രം അവൻ പറഞ്ഞു. അവൻ വണ്ടിയെടുത്തു. ദാസേട്ടൻ്റെ കടയിലേക്ക് കയറി ചെന്ന എല്ലാവർക്കും ദാസേട്ടനും രമചേച്ചിയും സന്തോഷത്തോടെ തന്നെ സ്വീകരിച്ചു. അവർ കടയിലേക്ക് ചെല്ലുമ്പോൾ രണ്ടുപേർ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. അവരെ നോക്കി ആൽഫി പുഞ്ചിരിച്ചു.
ആൽഫി മോനെ, തോട്ടത്തിലെ പണിക്കാരുണ്ട്, അങ്ങോട്ട് വരില്ലേ? തെങ്ങിൻ തോപ്പിൽ നിന്നും നാളികേരം മുഴുവനും ഗോഡൗണിൽ എത്തിച്ചിട്ടുണ്ട്. പിന്നെ കൊപ്രയിലേക്കുള്ളതും കൊണ്ടുപോയിട്ടുണ്ട്. അവിടെയുള്ളവർ പറയുന്നത് കേട്ടതും അത് ആൽഫിയുടെ ജോലിക്കാരാണെന്ന് അവർക്ക് മനസ്സിലായി. ദാസേട്ടാ, നല്ല ചൂട് ദോശ പോരട്ടെ, ആൻസി പറഞ്ഞതും പിന്നെ ഇവിടെ ദാസേട്ടൻ്റെ സ്പെഷ്യലുണ്ട്, പഴങ്കഞ്ഞി. ആർക്കെങ്കിലും വേണോ? ആൻസി ചോദിച്ചതും പഴങ്കഞ്ഞിയുണ്ടോ? ലിയ ചോദിച്ചു. ഉണ്ട്. എന്നാ ദാസേട്ടാ എനിക്ക് പഴങ്കഞ്ഞി മതി, ആവണി പറഞ്ഞു. എനിക്കും, ഐശ്വര്യം പറഞ്ഞു. എന്നാ പിന്നെ എനിക്കും, ലിയയും പറഞ്ഞു. അമ്മു, നിനക്ക് മസാല ദോശ വേണോ പഴങ്കഞ്ഞി വേണോ? പുറത്തെ പാടത്തിൻ്റെ ഭാഗത്തേക്ക് നോക്കി നിൽക്കുന്ന അമ്മുവിനെ നോക്കി ആൻസി ചോദിച്ചു. പെട്ടെന്ന് തിരിഞ്ഞ അമ്മു എന്താ എന്ന് ചോദിച്ചു. ഈ പെണ്ണിത് എന്താലോചിച്ച് നിൽക്കുന്നേ? നിനക്ക് പഴങ്കഞ്ഞി വേണോ അതോ മസാല ദോശ വേണോ എന്ന്? എനിക്ക് പഴങ്കഞ്ഞി മതി, അമ്മു പറഞ്ഞതും പിന്നെ എനിക്ക് മാത്രമായിട്ട് എന്തിനാ മസാല ദോശ, എന്നാ എനിക്കും അത് മതി, ആൻസി കൂടി പറഞ്ഞതും എല്ലാവർക്കും ഉള്ള പഴങ്കഞ്ഞിയുമായിട്ട് രമചേച്ചിയും ദാസേട്ടനും അവരുടെ അടുത്തേക്ക് വന്നു. അപ്പോഴാണ് എൽദോയും ജഗദീഷും കേശവും ആൽഫിയും അവരുടെ അടുത്തേക്ക് വന്നത്. ഇതെന്താ എല്ലാവരും കൂടി പഴങ്കഞ്ഞി പാത്രത്തില്? എൽദോ ചോദിച്ചതും ആ എൽദോ ചായൻ വന്നോ? അല്ല, ഒരാൾ കൂടി ഉണ്ടല്ലോ, നവാസിക്ക എന്തിയേ? ആൻസി ചോദിച്ചു. ഓ, അവൻ വന്നില്ല, അവന് നല്ല ക്ഷീണം, യാത്ര ചെയ്ത് വന്നതല്ലേ, നാട്ടിൽ വന്നിട്ട് കുറച്ച് നാളായില്ലേ, ക്ഷീണം ഉറങ്ങി തീർക്കുകയാണ് എന്നാ പറഞ്ഞത്. രമചേച്ചി ഇതാ മീൻ എന്ന് പറഞ്ഞ് എൽദോ കയ്യിലുണ്ടായിരുന്ന കവർ രമചേച്ചിക്ക് കൊടുത്തു. മോൻ കൊണ്ടുവന്നോ? സാധാരണ മണിയനാണല്ലോ വരാറ്. അവൻ വന്നില്ല, ഞാൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു, എൽദോ പറഞ്ഞു. അപ്പോഴാണ് ആവണി കഞ്ഞി കുടിക്കുന്നത് കാണുന്നത്. അവൾക്ക് എങ്ങനെ കുടിക്കണം എന്നറിയാതെ സ്പൂൺ വെച്ച് കുടിക്കുന്നത് കണ്ടതും എൻ്റെ കൊച്ചേ, ഇത് ഇങ്ങനെയൊന്നുമല്ല കഴിക്കേണ്ടത്, കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അവിടെയുള്ള ബെഞ്ചിൽ എൽദോ ഇരുന്നു. എന്നിട്ട് ദാസേട്ടനോട് കഞ്ഞി കൊണ്ടുവരാൻ പറഞ്ഞു. ദാസേട്ടൻ ഒരു മൺചട്ടിയിൽ അവന് കഞ്ഞി കൊണ്ടുവന്ന് കൊടുത്തു. അത് കണ്ട് ജഗദീഷും കേശവും ആൽഫിയും അവർക്കും കഞ്ഞി കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ കാണിച്ചു തരാം എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്ന് പറഞ്ഞ് അവർ ദാസേട്ടൻ കൊടുത്ത ആ കഞ്ഞിയിലേക്ക് കട്ടത്തൈരും കപ്പപ്പുഴുക്കും മാമ്പഴ പുളിശ്ശേരിയും മീൻ കറിയും മുളകും അങ്ങനെ എല്ലാമിട്ട് ഞെരടി ആസ്വദിച്ച് കഴിക്കുന്നത് കണ്ടതും ബാക്കി എല്ലാവരുടെയും വായിൽ വെള്ളമൂറി. അവരും സ്പൂണെല്ലാം മാറ്റിവെച്ച് കൈകൊണ്ട് കഴിക്കാൻ തുടങ്ങി. ആൽഫി അമ്മുവിനെ നോക്കിയതും അവളും കൈകൊണ്ടാണ് കഴിക്കുന്നത്. മുഖത്ത് എന്തോ ഒരു വിഷമം ഉള്ളതുപോലെ തോന്നി. അത് താൻ ചേർത്ത് പിടിച്ചത് കൊണ്ടോ ചുംബിച്ചത് കൊണ്ടോ അല്ല എന്ന് അവന് മനസ്സിലായി. പിന്നീട് ചോദിക്കാമെന്ന് വിചാരിച്ച് അവൻ അവളെ തന്നെ നോക്കി കഞ്ഞി കുടിക്കുമ്പോഴാണ് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കുന്നത്.
അവൻ ഒരു പുരികം പൊക്കി എന്താ എന്നുള്ള രീതിയിൽ ചോദിച്ചതും അവൾ ഒന്നുമില്ല എന്ന് തല അനക്കി കാണിച്ചു. എന്നാൽ കഞ്ഞി കുടിക്ക് എന്ന് അവൻ കണ്ണുകൊണ്ട് പാത്രത്തിലേക്ക് കാണിച്ചു. ചെറിയൊരു പുഞ്ചിരി നൽകി അവളും പുഞ്ചിരിച്ചുകൊണ്ട് കഞ്ഞി കുടിക്കാൻ തുടങ്ങി. അവർ ആസ്വദിച്ച് എല്ലാവരും സമയമെടുത്താണ് കഞ്ഞി കുടിച്ചത്. എല്ലാം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി അവരെല്ലാവരും പാടത്തിൻ്റെ അടുത്ത് എല്ലാം വന്നു നിന്നു. നല്ല ഭംഗിയുണ്ടല്ലേ? ഇവിടെ വന്നാണോ നിങ്ങൾ ഇന്നലെ കഞ്ഞി കുടിച്ചത്? ആവണി ചോദിച്ചതും അമ്മു അതെ എന്ന് പറഞ്ഞു. അപ്പോഴാണ് അമ്മുവിൻ്റെ കയ്യിലെ ഫോൺ റിങ് ചെയ്യുന്നത്. നോക്കിയതും അമ്മയാണ് എന്ന് കണ്ടതും അവൾ ഫോണുമായി കുറച്ച് മാറി നിന്നു. വീഡിയോ കോളാണ് എന്ന് കണ്ടതും അവൾ ഫോൺ എടുത്തതും അമ്മുവിൻ്റെ അമ്മ മോളെ നന്നായിട്ടുണ്ട് എന്ന് അവളെ കണ്ടതും പറഞ്ഞു. എന്തു പറ്റി അമ്മയുടെ മോളുടെ മുഖം വാടിയിരിക്കുന്നു? സങ്കടായോ? അമ്പലത്തിൽ പോയോ നീ? അമ്മ ചോദിച്ചു. പോയി. എന്നിട്ട് അതാണോ മുഖം ഇങ്ങനെ മാറിയിരിക്കുന്നത്? അത് അയാളെ കണ്ടു അമ്മേ. ആരെ? യുവരാജിനെ. അമ്മുവിൻ്റെ അമ്മ ചോദിച്ചതും അവൾ പറഞ്ഞു. അതിന് നീ എങ്ങനെ അവനെ തിരിച്ചറിഞ്ഞു? ഇച്ചായൻ കാണിച്ചു തന്നു. നിന്റെ കൂടെ ആൽഫിമോൻ ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത ദേഷ്യവും സങ്കടവും എല്ലാം തോന്നി. അതുകൊണ്ടല്ലേ അമ്മൂട്ടി ഞാൻ നിന്നോട് ഒറ്റയ്ക്ക് പോകണ്ട, ഞാൻ കൂടി വന്നിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞത്? അല്പം ദേഷ്യത്തോടെ അമ്മ പറഞ്ഞതും അമ്മുവിൻ്റെ മുഖം മാറി. കുറച്ച് മാറി നിന്ന് ആൽഫി അത് കണ്ടതും അമ്മുവിൻ്റെ അടുത്തേക്ക് വന്നു. അവന് മനസ്സിലായി കാണില്ല. അമ്മുവിൻ്റെ അമ്മ പറയുന്നത് കേട്ടാണ് അമ്മുവിൻ്റെ അടുത്തേക്ക് ആൽഫി വരുന്നത്. ആർക്ക് ആർക്ക് മനസ്സിലായി കാണില്ല എന്നാണ്? ആൽഫിയുടെ ചോദ്യം കേട്ടതും അമ്മു പെട്ടെന്ന് തിരിഞ്ഞു. ആൽഫി ഫോണിൽ നിന്നും അമ്മുവിൻ്റെ അമ്മ വിളിക്കുന്നത് കേട്ടതും അവൻ ആ ഫോൺ വാങ്ങി. എന്താ അമ്മേ? അവൻ ചോദിച്ചു. അത് മോനെ, മോളാകെ ടെൻഷനിലാണ്. അവള് യുവരാജിനെ കണ്ട ഒരു ടെൻഷനിൽ നിൽക്കുകയാണ്. അമ്മുവിൻ്റെ അമ്മ പറഞ്ഞതും യുവരാജിനെ അറിയുമോ? ആൽഫി ചോദിച്ചു. ഇല്ല, കണ്ടിട്ടില്ല. ഒരിക്കൽ പണ്ട് ഞങ്ങൾ താമസിച്ച വീട്ടില്, അതായത് ഞാനും നകുലനും താമസിച്ച വീട്ടില് ഈ നകുലും യുവരാജും അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു എന്ന് അവിടെ അടുത്ത് താമസിക്കുന്ന എൻ്റെ കൂട്ടുകാരി പറഞ്ഞു. അവളുടെ അടുത്ത് ചെന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ എവിടെയാണ് എന്ന് ചോദിച്ചുകൊണ്ട് വിളിക്കാറുണ്ടോ, എൻ്റെ ഫോൺ നമ്പറുണ്ടോ എന്നൊക്കെ ചോദിച്ചു എന്ന് പറഞ്ഞു. അവൾ വിളിക്കാറില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അവളുടെ ഫോൺ ഈ പറയുന്ന യുവരാജ് വാങ്ങി പരിശോധിച്ചു. പക്ഷേ അവൾ എൻ്റെ പേര് അമ്മു എന്നാണ് സേവ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് മനസ്സിലായില്ല. എത്ര നാളായി എന്നറിയുമോ നിങ്ങളെ അന്വേഷിച്ച് ചെന്നിട്ട്? ആൽഫി ചോദിച്ചു. കഴിഞ്ഞ വർഷമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഒറ്റയ്ക്ക് പോകണ്ട എന്ന് പറഞ്ഞത്. നകുൽ എന്നെയും എൻ്റെ മോളെയും അന്വേഷിച്ച് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ മോളെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത്.
പെട്ടെന്ന് ഇന്ന് യുവരാജനെ കണ്ടപ്പോൾ അതാണ് അവൾ പേടിച്ചു പോയത്. എൻ്റെ കൂട്ടുകാരിയെ അവൻ നന്നായി ഭീഷണിപ്പെടുത്തി. അവളുടെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങിയെന്നൊക്കെയാണ് പറഞ്ഞത്. അതറിഞ്ഞപ്പോൾ മുതൽ അവൾക്ക് യുവരാജനെ കാണണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ പേടിച്ചു നിൽക്കാനാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അമ്മുവിൻ്റെ അമ്മ പറഞ്ഞതും അമ്മയെ അവളൊന്ന് കൂർപ്പിച്ചു നോക്കി. അതല്ല അമ്മേ, പെട്ടെന്ന് കണ്ടപ്പോൾ പകച്ചു പോയി, അത്രയേയുള്ളൂ, അവൾ പറഞ്ഞു. ഇനി എന്തായാലും പോകാൻ നിൽക്കണ്ട അങ്ങോട്ട്, ഞാൻ വരട്ടെ, അമ്മുവിൻ്റെ അമ്മ പറഞ്ഞു. അമ്മ ടെൻഷൻ ആവണ്ട, ഞാനുണ്ടല്ലോ ഇവിടെ, ഞാൻ നോക്കിക്കോളാം. എന്നാ പിന്നെ വിളിക്കാം, ഞങ്ങൾ പുറത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവളുടെ മുന്നിൽ വന്ന് നിന്നു. അവനെ കണ്ടപ്പോൾ പേടിച്ചു പോയോ? ആൽഫി ചോദിച്ചതും അവൾ അതേ എന്ന് തലയനക്കി. ഞാനുള്ളപ്പോഴോ? ഞാനുള്ളപ്പോൾ എൻ്റെ പെണ്ണ് പേടിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ആൽഫി പറഞ്ഞതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. കുറേ നേരമായല്ലോ എൻ്റെ പെണ്ണ് എൻ്റെ പെണ്ണ് എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴാ ഇച്ചായൻ്റെ പെണ്ണായത്? അവൾ ചോദിച്ചു. ആഹാ, അപ്പോ എൻ്റെ പെണ്ണിൻ്റെ വായിൽ നാക്കുണ്ടല്ലേ, അല്ലേ? ദേ വീണ്ടും എൻ്റെ പെണ്ണ്. ഞാൻ ഇച്ചായൻ്റെ പെണ്ണല്ല, അവൾ പറഞ്ഞതും ആൽഫി ചുറ്റുമൊന്ന് നോക്കി. എല്ലാവരും പാടത്തേക്ക് ഇറങ്ങി നടന്നു പോകുന്നതും അവിടെയെല്ലാം നിന്ന് ഫോട്ടോ എടുക്കുന്നതും ആൽഫി കണ്ടതും ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ട ആൽഫി അവളെ വലിച്ച് അവൻ്റെ വണ്ടിയുടെ ബാക്കിൽ നിർത്തിക്കൊണ്ട് അവളിലേക്ക് ചേർന്ന് നിന്നു. ആര് പറഞ്ഞു എൻ്റെ പെണ്ണല്ലാന്ന്? അമ്മുവിൻ്റെ മുഖത്ത് നോക്കിയാണ് അവൻ ചോദിച്ചത്. അവളുടെ കണ്ണുകളും അപ്പോൾ അവൻ്റെ കണ്ണുകളുമായി ഉടക്കിയിരുന്നു. ഞാൻ എൻ്റെ പെണ്ണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എൻ്റെ പെണ്ണ് തന്നെയാണ്, എൻ്റെ മാത്രം. അത് ഇച്ഛ മാത്രം തീരുമാനിച്ചാൽ മതിയോ? എൻ്റെ കാര്യത്തിൽ ഞാനാണ് തീരുമാനിക്കേണ്ടത്, ആൽഫി പറഞ്ഞു. അത് ശരിയാ, പക്ഷേ അങ്ങനെയാണെങ്കിൽ എൻ്റെ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത് ഞാനല്ലേ? അവൾ ചോദിച്ചു. ആണോ? അവൻ തിരിച്ചു ചോദിച്ചു. അവൾ അതേ എന്ന് തല അനക്കി. എന്നാ ഞാൻ ഇപ്പോൾ പറയുകയാണ്, നരിക്കുന്നേൽ ആൽഫ്രഡ് സാമുവൽ എന്ന എനിക്ക് ഈ നിൽക്കുന്ന അപർണ സുബ്രഹ്മണ്യം എന്ന അമ്മുവിനെ ഇഷ്ടമാണ്. എൻ്റെ മണവാട്ടിയായിട്ട് പോരുന്നോ? അവരുടെ രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം ഉടക്കി നിൽക്കുകയാണ്. പെട്ടെന്ന് ഉത്തരം പറയണ്ട, പതിയെ പറഞ്ഞാൽ മതി. പക്ഷേ നോ പറയരുത്, അത് ഞാൻ സമ്മതിക്കില്ല. എനിക്കറിയാം ഇഷ്ടം പിടിച്ചു വാങ്ങേണ്ടതല്ല, തട്ടിപ്പറിച്ച് വാങ്ങേണ്ടതല്ല എന്നല്ല. പക്ഷേ നിന്റെ ഇഷ്ടം, നിന്റെ പ്രണയം ഈ ആൽഫിക്ക് വേണം. ആദ്യമായിട്ട് ഈ നെഞ്ചിൽ കയറിയതാണ് ഈ മുഖം. അവൻ അവൻ്റെ വലത് കൈ നെഞ്ചിൽ ചേർത്തുകൊണ്ട് പറഞ്ഞു.
അത് ഇച്ചായ. അവൾ എന്തോ പറയാൻ വന്നതും അവൻ അവളുടെ ചുണ്ടിൽ കൈവച്ചുകൊണ്ട് തടഞ്ഞു. പെട്ടെന്ന് പറയണ്ട, ആലോചിച്ച് സമയമെടുത്ത് പറഞ്ഞാൽ മതി. കാരണം എന്താണെന്നറിയാലോ, തീരുമാനം നോ എന്ന് ഞാൻ കേൾക്കരുത്. എനിക്ക് കേട്ടാ സഹിക്കില്ല, ഞാൻ സമ്മതിച്ചു തരികയുമില്ല. അതുകൊണ്ടാണ് എന്നെ മനസ്സിലാക്കാനും എന്നെ അറിയാനും നിനക്ക് ഞാൻ തരുന്ന സമയമാണ്. മറുപടി ഞാൻ പറഞ്ഞതുപോലെ എസ് ആയിരിക്കണം. പിന്നീട് നിനക്ക് എന്നിൽ നിന്നും ഒരു തിരിച്ചുപോക്ക് ഉണ്ടാകില്ല, മരണം കൊണ്ടല്ലാതെ. അതുകൊണ്ട് നിനക്ക് ഞാൻ ആരാണ്, എൻ്റെ സ്വഭാവം എന്താണ് എന്നെല്ലാം ഈ ദിവസങ്ങളിൽ തന്നെ മനസ്സിലാകും. എന്നെ പഠിക്കാനുള്ള ഒരു സമയമാണ് ഞാൻ നിനക്ക് തരുന്നത്. എന്നിട്ട് ഈ നെഞ്ചിലേക്ക് ചേരാൻ വരണം. അവൻ പറഞ്ഞതും വന്നില്ലെങ്കിൽ? അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ചെറിയൊരു കുറുമ്പോടെ പറഞ്ഞതും ആൽഫി ചുറ്റുമൊന്ന് നോക്കി. ആരും ഇല്ല എന്ന് മനസ്സിലായതും പെട്ടെന്ന് ആൽഫി അവളുടെ കഴുത്തിലേക്ക് അവൻ്റെ മുഖം ചേർത്തു. കഴുത്തിൻ്റെ ഇടത് ഭാഗത്തായി അവൻ കടിച്ചു. അവളിൽ നിന്നും വേദനയുടെ ഒരു ശബ്ദം പുറത്തേക്ക് വന്നതും വരുത്തും ഞാൻ എൻ്റെ അടുത്തേക്ക് നിന്നെ എന്ന് പറഞ്ഞ് അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. ഇതുപോലെ സ്നേഹിക്കാനും വേദനിപ്പിക്കാനും പിന്നെ അവളുടെ അരയിലൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇതുപോലെ ചേർത്ത് നിർത്താനും ഞാൻ മതി അപർണ സുബ്രഹ്മണ്യത്തിന്. അവൻ പറഞ്ഞതും അവരുടെ അടുത്തായി ഒരു വണ്ടി വന്നു നിന്നതും ഒരുമിച്ചായിരുന്നു. വണ്ടിയിൽ നിന്നും നോക്കുന്ന ആളുകളെ കണ്ടതും ആൽഫി ഒന്ന് പുച്ഛിച്ചു. വണ്ടിയിൽ വന്ന് നിൽക്കുന്ന ആളുകളെ കണ്ടതും അമ്മു ആൽഫിയുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. അവളുടെ കൈകൾ അവൻ്റെ നെഞ്ചിലെ ഷർട്ടിൽ മുറുകുന്നത് അറിഞ്ഞതും അവൻ അവളെ നോക്കി. അപ്പോഴും ചേർത്ത് പിടിച്ച അവൻ്റെ കൈകൾ അവളുടെ അരയിൽ ഒന്ന് മുറുകി. ആ മുറുക്കം അറിഞ്ഞതും അവൾ തലയുയർത്തി അവനെ നോക്കി. അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. ആൽഫിയുടെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന അമ്മുവിലായിരുന്നു ഡ്രൈവിംഗ് സീറ്റിലിരുന്ന യുവരാജന്റെ കണ്ണുകൾ. ആ വണ്ടി അവിടെ വന്ന് നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് ജഗദീഷും എൽദോയും കേശവും അങ്ങോട്ട് വന്നത്. അവർ ആൽഫിയുടെ വണ്ടിയുടെ പുറകിൽ വന്ന് നോക്കുമ്പോൾ കാണുന്നത് ആൽഫിയുടെ നെഞ്ചിലേക്ക് ചേർന്ന് നിൽക്കുന്ന അമ്മുവിനെയാണ്. അവളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ആൽഫിയെയും. അവർ മൂന്ന് പേരും പരസ്പരം നോക്കി. അവരുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. പിന്നെ അവർ നോക്കിയത് ആ വണ്ടിയിലേക്കായിരുന്നു. എൻ്റെ ആൽഫി, വീട്ടിൽ സ്ഥലമില്ലേ ഇതിനൊക്കെ? ഇങ്ങനെ വന്ന് പബ്ലിക് പ്ലേസിലൊക്കെ ആയിട്ട് കാണിച്ച ഇതുപോലെയുള്ള ആളുകൾ വന്ന് വായി നോക്കി നിൽക്കുമെന്ന് നിനക്കറിയാൻ പാടില്ലേ? എൽദോ പറഞ്ഞതും ആൽഫി അവനെ നോക്കി ചിരിച്ചു. എൽദോ പറഞ്ഞത് കേട്ട് ആ വണ്ടിയിൽ ഇരുന്ന എല്ലാവരുടെയും മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. യുവരാജിന്റെ നോട്ടം കണ്ട അമ്മു പെട്ടെന്ന് അവളുടെ മുഖം ആൽഫിയുടെ നെഞ്ചിൽ ഒളിപ്പിച്ചു. അത് കണ്ട ആൽഫി പെട്ടെന്ന് ഒന്ന് ഞെട്ടി. അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി നിൽക്കുന്ന അമ്മുവിനെ കണ്ടതും അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വണ്ടിയിലേക്ക് നോക്കി. അവരെ നോക്കിയിരിക്കുന്ന യുവരാജനെ നോക്കി.
Thank you Alfie പറഞ്ഞതും ഒന്നും മനസ്സിലാകാതെ എല്ലാവരും അവനെ നോക്കി. പെട്ടെന്ന് യുവരാജ് വണ്ടിയും എടുത്തുകൊണ്ട് പോയി. നീ എന്തിനാ thank you പറഞ്ഞത്? എൽദോ ചോദിച്ചതും അവൻ്റെ നെഞ്ചിൽ കിടക്കുന്ന അമ്മുവിനെ ഒന്ന് നോക്കി. കാര്യം മനസ്സിലായതുപോലെ, ഓ അങ്ങനെ, മനസ്സിലായി മനസ്സിലായി, എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട് എന്ന് പറഞ്ഞ് എൽദോയും ജഗദീഷും കേശവും അങ്ങോട്ട് പോയതും അമ്മുവിനെ അവൻ്റെ നെഞ്ചിലേക്ക് അമർത്തിയതും അവൻ്റെ കൈയുടെ മുറുക്കം മനസ്സിലായ അമ്മു പെട്ടെന്ന് മുഖമുയർത്തി അവിടെ നോക്കി. പിന്നെ റോഡിലേക്കും. ആ വണ്ടി അവിടെ ഇല്ല എന്ന് കണ്ടതും അമ്മു പിടഞ്ഞു മാറാൻ നോക്കി. അങ്ങനെ ഇപ്പോൾ മാറണ്ട, എന്നോട് ചോദിച്ചിട്ടില്ലല്ലോ എൻ്റെ നെഞ്ചിലേക്ക് ചേർന്നത്. ഇനി എൻ്റെ അനുവാദം കിട്ടിയിട്ട് മാറിയാ മതി, അവൻ പറഞ്ഞു. ഇച്ചായ, ആരെങ്കിലും കാണും, അവൾ പറഞ്ഞതും അവൻ അവളെ അടർത്തി മാറ്റി. ആരെങ്കിലും കാണുമെന്നുള്ള പേടിയാണ്, അല്ലാതെ ഇഷ്ടക്കുറവൊന്നുമില്ല അല്ലേ? ആൽഫി ചോദിച്ചതും ഞാൻ പോണു എന്ന് പറഞ്ഞ് അവൾ കൂട്ടുകാരുടെ അടുത്തേക്ക് വണ്ടിയുടെ പുറകിൽ നിന്നും നടന്നു. അതെ, നേരത്തെ എടുത്ത ഫോട്ടോസ് കാണണ്ടേ? അവൻ ചോദിച്ചതും എൻ്റെ ഫോണിലേക്ക് അയച്ചാൽ മതി, അവൾ പറഞ്ഞു. അതിന് എനിക്ക് നമ്പർ അറിയില്ലല്ലോ, ആൽഫി പറഞ്ഞതും എനിക്കറിയാം എൻ്റെ നമ്പർ കയ്യിലുണ്ടെന്ന്, അവൾ പറഞ്ഞുകൊണ്ട് തിരിച്ച് കൂട്ടുകാരുടെ അടുത്തേക്ക് നടന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്നലെ രാത്രി ഞാൻ മലയാറ്റൂർ പോയിരിക്കായിരുന്നു ഞാൻ പറഞ്ഞു. രാത്രി പോയി മലയാറ്റൂർ മല കയറി രാവിലെ വെളുപ്പിന് 5 മണിക്ക് ഞാൻ തിരിച്ചിറങ്ങി. ഹാപ്പി ആയിട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഇന്നലെ സ്റ്റോറി ഇല്ലാതിരുന്നത്. അപ്പോൾ സ്റ്റോറി കേട്ടിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all.